ഹായ് ഗൈസ്, അസ്സലാമലൈക്കും. റിച്ചസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിത്തിരി വൈകി പോവാനായിട്ട്, അപ്പോൾ പോണേ ഉള്ളൂന്ന്. പിന്നെ എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു സ്ഥലം വരെ പോകണം, അത് കഴിഞ്ഞിട്ട് വേണം ഷോപ്പിൽ പോകാനായിട്ട്. അപ്പോൾ ഇത്തിരി നേരം വൈകി. എന്താണ് പിന്നെ വിശേഷം? ആരും എന്താ എന്റെ ലൈവിലൊന്നും വരാത്ത? എല്ലാവരും എന്റെ ലൈവിൽ വരണം കേട്ടോ. പിന്നെ ആണെങ്കിൽ എന്റെ വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാവരും ഒന്ന് സബ് ചെയ്ത് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം എല്ലാവരോടും ടാറ്റാ ബൈ ബൈ. ബസ് ഇപ്പോൾ വരും.